ആരാധ്യരായ മെത്രാന്മാരോടും നന്മ നിറഞ്ഞ പുരോഹിതന്മാരോടും എനിക്ക് ചോദിക്കാനുള്ളത്, വരുവാനുള്ള ലോകത്തിലെ ദൈവം ഈ ലോകത്തിലെ ദൈവത്തേക്കാൾ മോശക്കാരനായത് എങ്ങനെയാണ്? നിങ്ങളുടെ പഠിപ്പീരനുസരിച്ച് വരുവാനുള്ള ലോകത്തിൽ, അതായത് നിത്യജീവൻ്റെ കേന്ദ്രബിന്ദുവായി വെളിച്ചമായി സ്ഥിതി ചെയ്യുന്നു എന്ന് നിങ്ങൾ പറയുന്ന ദൈവത്തേക്കാൾ എങ്ങനെയാണ് ഈ ലോകത്തിലെ ദൈവം, അല്ലെങ്കിൽ നാം ഈ ലോകത്തിൽ വസിക്കുമ്പോൾ നമ്മെ കരുതുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് നാം വിശ്വസിക്കുന്ന ദൈവം മെച്ചമുള്ളവനാകുന്നത്? രണ്ട് ഗ്രേഡിലുള്ള ദൈവങ്ങളുണ്ടോ? ഈ ലോകത്തിലെ ദൈവം നല്ലവനും പരലോകത്തിലെ ദൈവം മോശക്കാരനുമാകുന്നത് ആകാൻ സാധിക്കുമോ? അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. ഞാൻ ഈ ചോദ്യം അല്പം കൂടെ ഒന്ന് വിശദീകരിക്കട്ടെ. നമ്മുടെ പഠിപ്പീരനുസരിച്ച് അതിനുപോത്ബലകമായ പല കാര്യങ്ങളും വേദപുസ്തകത്തിൽ നിന്ന് ഉദ്ധരിക്കാൻ കഴിയുമെന്നത് ഞാൻ മറക്കുന്നില്ല. അത് സമ്മതിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. നിലവിലുള്ള പഠിപ്പീരനുസരിച്ച് മനുഷ്യൻ പാപിയാണ്, അതുകൊണ്ട് അവൻ എപ്പോഴും പാപം ചെയ്യും. എന്നാൽ സാരമില്ല, എല്ലാ പാപങ്ങളും പൊറുക്കുവാൻ ദീർഘക്ഷമയുള്ള ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞാൽ നിങ്ങളുടെ സകല പാപങ്ങളും ക്ഷമിച്ചു കിട്ടും. നിങ്ങളുടെ ജീവിതം ശിശുക്കളെ പോലെ സംശുദ്ധമാകും. അങ്ങനെ നിങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള ആശ്വാസത്തിൽ ജീവിതത്തെ നിലനിർത്തുവാൻ സാധിക്കും. നിൻ്റെ പാപം എത്ര കടും ചുവപ്പായും ആയാലും ഞാനതിനെ ഹിമം പോലെ വെളുപ്പിക്കും. നമ്മുടെ പാപങ്ങൾ എത്ര ഭാരമേറിയതായാലും അതെല്ലാം യേശു ചുമന്നുകൊള്ളും. ഇങ്ങനെയുള്ള പഠിപ്പീരുകൾ നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ അതേസമയം പരലോകമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്. അവിടെ നാം അഭിമുഖീകരിക്കാൻ പോകുന്ന ദൈവം അങ്ങനെ ക്ഷമിക്കുന്നവനല്ല. പാപത്തെ കർശനമായ കണ്ണിൽ കൂടെ, നിയമത്തിൻ്റെ വഴിയിൽ കൂടെ മാത്രം കാണുകയും പാപികൾ എന്ന് മുദ്രകുത്തിപ്പെടുന്ന ആളുകൾക്ക് കഠിനമായ ശിക്ഷ, അവസാനിക്കാത്ത ശിക്ഷ, നിത്യനരകം നൽകുകയും ചെയ്യാൻ മാത്രം താല്പര്യമുള്ളൊരു ദൈവമാണ് മരണാനന്തരമുള്ളത് എങ്കിൽ അത് അല്പം കട്ടിയുള്ള കാര്യമല്ലേ എന്ന് ഈ ഉള്ളവൻ ചിന്തിക്കാറുണ്ട്.
ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. മരണാനന്തര ഒരു ജീവിതമുണ്ട് എന്നും ആ ജീവിതം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ എപ്പോഴും കഴിയുന്ന അവസ്ഥയാണ് എന്നും ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതാണ് സ്വർഗമെന്നും നാം പഠിപ്പിക്കുന്നു. ഞാനും ഇതിനെപ്പറ്റിയൊക്കെ ഒത്തിരി പ്രസംഗിച്ചിട്ടുണ്ട്. അന്നൊന്നും ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ തട്ടിയിരുന്നില്ല. എനിക്ക് പല കാര്യങ്ങളും വെളിപ്പെട്ടു വന്നത് കഴിഞ്ഞ 7-8 വർഷങ്ങൾ കൊണ്ട് മാത്രമായിരുന്നുവെന്ന് ലജ്ജയോടുകൂടെ ഞാൻ സമ്മതിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ആരെയും കൊച്ചാക്കാനോ ആർക്കെങ്കിലും എതിരെ ഒരു ആരോപണം ഉന്നയിക്കുവാനോ ഉദ്ദേശിച്ചല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നാം വസ്തുനിഷ്ഠമായി ചിന്തിക്കുകയും സത്യസന്ധമായ നിലപാടുകൾ ആവിഷ്കരിക്കുകയും ചെയ്യണം. അത് ഈ കാലത്തിൻ്റെ അത്യാവശ്യമാണെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. കടങ്കഥകൾ പറഞ്ഞു നടന്നതുകൊണ്ട് പരസ്പര വിരുദ്ധമായ ആശയങ്ങൾ ജനം ചിന്തിക്കുകയില്ല, അന്വേഷിച്ച് മനസ്സിലാക്കുകയില്ല എന്നൊരൊറ്റ ധാരണയിൽ വിളമ്പിക്കൊണ്ട് നടന്നതുകൊണ്ട് എന്താണ് പ്രയോജനം? നിങ്ങൾക്കും മനുഷ്യർക്കും യാതൊരു പ്രയോജനമില്ലാത്ത പരിപാടിയല്ലേ ഇത്. എന്നാൽ മേൽത്തരമായ ശുശ്രൂഷ നടത്തുവാൻ സാധ്യമാണ് എന്ന് ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ ഈ നാളിതുവരെയും ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുന്നത് എന്നുകൂടെ ഒരു അവകാശമെന്ന നിലയിൽ ഞാൻ അവതരിപ്പിക്കട്ടെ. പിന്നെ എന്തുകൊണ്ടാണ് പരലോകത്തിലെ ദൈവത്തേക്കാൾ മെച്ചമായ ഒരു ദൈവത്തെ ഈ ലോകത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്? അത് എൻ്റെ മനസ്സിൽ ഉണർത്തിയ ചിന്തകൾ മാത്രം ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് അധികം ദീർഘിപ്പിക്കാതെ ഈ വീഡിയോ അവസാനിപ്പിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. പ്രിയമുള്ളവരെ, ലോകത്തിലുള്ള എല്ലാ മതങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഈ ലോകത്തിൽ മനുഷ്യൻ്റെ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന അരിഷ്ടതകൾ വളരെ ഭീകരമായതുകൊണ്ടാണ്. അതിന് പലവിധമായ വിശദീകരണങ്ങൾ, എക്സ്പ്ലനേഷൻസ് ഉണ്ട്. ക്രിസ്തുമതത്തിൽ അതിൻ്റെ എക്സ്പ്ലനേഷൻ പാപം, ഡോക്ട്രിൻ ഓഫ് സിൻ. മനുഷ്യൻ എന്തുകൊണ്ടിങ്ങനെയായി? ഏറ്റവും മഹനീയമായ വിധത്തിൽ വിഭാവന ചെയ്യപ്പെട്ട ദൈവത്താൽ തന്നെ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, നല്ലവനായ ദൈവത്തിൻ്റെ നന്മയുടെ പാരമ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ എങ്ങനെയാണ് ഇത്രമാത്രം അധപ്പതിച്ച് പോയത്? അതിൻ്റെ ഒരു വിശദീകരണമായിട്ടാണ് പാപമെന്ന ആശയം ആവിഷ്കരിക്കപ്പെട്ടതും ആവർത്തിച്ച് ആവർത്തിച്ച് ഉന്നയിക്കപ്പെടുന്നതുമെന്ന് മനസ്സിലാക്കാൻ പ്രയാസമൊന്നും ഉണ്ടാകുകയില്ല.
പുരോഹിത വർഗത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏറ്റവും വലിയ ആശ്വാസം, അവർ പിടിച്ചു നിൽക്കുന്ന പുളിങ്കമ്പ് ഒറ്റ കാര്യമാണ്: മനുഷ്യൻ പാപിയാണ്. പാപിയായതുകൊണ്ട് മനുഷ്യൻ അധപ്പതിച്ചവനാണ്. അതിന് ഉപോത്ബലകമായി വേദപുസ്തകത്തിൽ നിന്നൊക്കെ വാക്യങ്ങൾ ഉദ്ധരിച്ച് കളയും. പുഴുവായ യാക്കോബേ, പെന്തക്കോസ്ത് പാസ്റ്റർമാരുടെ നാവിൻ്റെ തുമ്പിലിരിക്കുന്ന വാക്കുകളാണ് ഞാനിപ്പോൾ ഉദ്ധരിച്ചത്. പുഴുവായ യാക്കോബേ, മനുഷ്യൻ പുഴുവാണ്. യാക്കോബ് പോലും ആരാണ്? വളരെ തലയെടുപ്പുള്ള ഗോത്രപിതാവായ യാക്കോബ് പോലും എന്താണ്? പുഴുവാണ്. പിന്നെ നമ്മുടെ കാര്യം പറയണം, പറയാതിരിക്കുന്നതാണ് നല്ലത്. പുഴുവായ തമ്പുവേ, പുഴുവായ പത്രോസേ, പുഴുവായ കുര്യാച്ച, പുഴുവായ മറിയാമേ, പുഴുവേ പുഴുവേ പുഴുവേ. ഈ ഒരു അവസ്ഥ. എന്നാൽ അതേസമയം തന്നെ നാം വെറും പുഴു മാത്രമാണ് എങ്കിൽ പിന്നെ പ്രശ്നമില്ലായിരുന്നു. എന്നാൽ പുഴുവാണ്, പക്ഷേ പുഴുവല്ല. നാം പുഴുവായതെങ്ങനെയാണ്? ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട അതിമനോഹരമായ വിഭാവനയുടെ ഉടമയായ മറ്റെല്ലാ സൃഷ്ടിയേക്കാളും അതുല്യമായ മാന്യതയും മേന്മയും ദൈവത്താൽ കൽപ്പിച്ച് നൽകപ്പെട്ട മനുഷ്യൻ എങ്ങനെയാണ് പുഴുവായത്? അതിൻ്റെ ഒരു വിശദീകരണമാണ് പാപം എന്നുള്ളത്. പാപം ചെയ്തപ്പോൾ മനുഷ്യൻ പുഴുവായി. അവനിങ്ങനെ പിന്നെ നുരഞ്ഞു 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 നടക്കുന്നു. പാപമില്ലാത്ത ഞങ്ങൾ കുറച്ച് പേരുണ്ട്. അങ്ങനെ പാപികളായ നിങ്ങൾക്ക് പാപത്തെ വെറുക്കുകയും പാപിയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു ദൈവത്തോട് ഉള്ള പാലമായി, ഘടിപ്പിക്കുന്ന പാലമായി ഞങ്ങളുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ കാര്യം അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്തു കൊള്ളാം. അപ്പോൾ അത് നടക്കണമെങ്കിൽ ഒരു കാര്യം അനിവാര്യമാണ്. ഈ പരിപാടി, മനുഷ്യൻ പാപിയാണ്, പാപത്തിന് ശമ്പളം മരണമാണ്. ഈ മരണമെന്ന് പറയുന്നത് ശാരീരികമായ മരണം മാത്രമല്ല, അത് വ്യക്തിത്വത്തിൻ്റെയും ആത്മാവിൻ്റെയും മരണമാണ്. അത് തുടർച്ചയായി സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ പലവിധമായ പ്രവർത്തന രീതികൾ, പ്രകടന സ്വഭാവങ്ങൾ നമുക്ക് തിരിച്ചറിയാവുന്നതാണ്. ഇതൊക്കെ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. ഇത് വേണ്ടതുപോലെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ ഈ അവസ്ഥ, മനുഷ്യൻ പാപിയാണ്, പാപത്തിൻ്റെ ഫലം ഇങ്ങനെയാണ്, അതിൻ്റെ ഫലങ്ങൾ മനുഷ്യൻ്റെ ജീവനെയും ജീവിതത്തെയും വ്യക്തിത്വത്തെയും ഇപ്രകാരമാണ് കാർന്നു തിന്നുന്നത് എന്ന ഈ യാഥാർത്ഥ്യം വേണ്ടതുപോലെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ റഷ്യൻ സാഹിത്യകാരനായ ദോസ്തോവ്സ്കി ബ്രദേഴ്സ് കരമാസോവ് എന്ന തൻ്റെ വിഖ്യാതമായ നോവലിൽ പറയുന്നത് പോലെ മനുഷ്യന് പിന്നെ അവശേഷിക്കുന്ന ഏക സാധ്യത ആത്മഹത്യ മാത്രമാണ്. പാപം എന്ന ഈ വലിയ ഭാരം എടുത്തുകൊണ്ട് ദീർഘനാൾ മനുഷ്യൻ നടക്കാൻ സാധ്യമല്ല. ഒന്നുകിൽ അവൻ കൂടുതൽ ധാർമ്മികമായ അരാജകത്വത്തിലേക്ക് വഴുതിപ്പോകും, അല്ലെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യും. ഇതാണ് ദോസ്തോവ്സ്കി പറയുന്നത്. അപ്പോൾ മനുഷ്യനെ പാപഭാരം ഇറക്കി വെക്കണം, പാപത്തിൻ്റെ ഈ വലിയ ശാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. അതിന് എല്ലാം ക്ഷമിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ പഠിപ്പിക്കുന്നു, ദീർഘക്ഷമയുള്ള ദൈവം, ദീർഘക്ഷമയുള്ള ദൈവം. എന്നാൽ അതേസമയം തന്നെ ഈ ദീർഘക്ഷമയുടെ ആനുകൂല്യം നമുക്ക് മാത്രമാണ്, ക്രിസ്ത്യാനികൾക്ക് മാത്രമാണ്. പുറജാതികൾ, മറ്റുള്ളവർക്ക് ദൈവത്തിൻ്റെ ദീർഘക്ഷമയ്ക്ക് അവകാശമില്ല. അവർക്ക് ദൈവത്തിൻ്റെ കരുണയുടെയും കരുതലിൻ്റെയും കൃപയുടെയും തണലിൽ വസിപ്പാൻ അവകാശമില്ല. അത് നമ്മുടെ മാത്രം അവകാശമാണ്. ഏതടിസ്ഥാനത്തിലാണ് ഈ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ലോകത്തിലെല്ലാവരെയും ദൈവം സൃഷ്ടിച്ചു, എല്ലാവരെയും സ്നേഹിക്കുന്നു. സൃഷ്ടികർത്താവ് തൻ്റെ സൃഷ്ടിയെ ഒരിക്കലും വെറുക്കുകയില്ല. ദൈവം പക്ഷാപാതം കാണിക്കുന്ന ദൈവമല്ല എന്ന് അപ്പോസ്തല പ്രവൃത്തികൾ വ്യക്തമായി പറയുമ്പോൾ അത് പഴയ നിയമത്തിലെ പ്രവാചക പുസ്തകങ്ങളിൽ അനേക തവണ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ മാത്രം കണ്ടുപിടുത്തമല്ല. എന്നിരിക്കെ നമ്മുടെയൊക്കെ ധാരണ എന്താണ്? ക്രിസ്ത്യാനികളെ മാത്രം കരുതുന്നൊരു ദൈവം, അവരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നൊരു ദൈവം, അവരുടെ പാപഭാരങ്ങളെ വെക്കാൻ ഒരു ചുമട് താങ്ങി, ഇങ്ങനെ നാം പഠിപ്പിക്കുന്നത്. അത് നീ മനുഷ്യനാണ്, മനുഷ്യനാണെങ്കിൽ ബലഹീനനാണ്, ബലഹീനനാണെങ്കിൽ പാപം ചെയ്യും, പാപം ചെയ്തുകൊണ്ടേയിരിക്കും, അതുകൊണ്ട് സാരമില്ല, നീ പാപം ചെയ്തിട്ട് വന്ന് ഏറ്റു പറഞ്ഞാൽ മതി, കുമ്പസാരിച്ചാൽ മതി, അത് ദൈവം ക്ഷമിച്ചു തരും, അതിനുള്ള ഉദവി ഞങ്ങളും ചെയ്തു തരാം എന്ന ഈ ഒരു സംവിധാനം. ഇത് നിലനിൽക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, മനുഷ്യൻ പാപിയാണ് എന്നത് ഉറപ്പിക്കണം. രണ്ട്, ദൈവം ദീർഘക്ഷമയുള്ളവനാണ് എന്നുകൂടെ ഉറപ്പിക്കണം. ഈ ദീർഘക്ഷമയെ എവിടെയാണ് നാം അളന്ന് കുറിച്ച് പരിമിതപ്പെടുത്തി നിർത്തിയിരിക്കുന്നത്? നമുക്കറിയാം, ഈ ലോകത്തിൽ തന്നെ പാപം ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന പഠിപ്പീര് നമ്മുടെ ഇടയിലുണ്ട്, തീർച്ചയായിട്ടുമുണ്ട്. അങ്ങനെ വിശ്വസിക്കാത്ത ഒരു മെത്രാനെയും പുരോഹിതനെയും ഞാൻ കണ്ടിട്ടില്ല. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. അത് ഈ ലോകത്തിൽ തന്നെ സംഭവിക്കും. പാപം കൊണ്ട് മനുഷ്യൻ പട്ടുപോകും, പലവിധമായ അപകടത്തിൽ ചെന്ന് ചാടും, അവൻ അവനും മറ്റുള്ളവർക്കും കെണിയായിത്തീരും എന്നത് നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ പഠിപ്പീരാണ്. പക്ഷേ അതേസമയം തന്നെ നമ്മൾ പറയും, ദൈവം ദീർഘക്ഷമയുള്ളവനാണ്, നിൻ്റെ പാപം എത്ര ഘോരമായാലും ദൈവം അത് ക്ഷമിച്ചു തരും, അത് നിൻ്റെ മാത്രമേ ഉള്ളൂ, അക്രൈസ്തവൻ്റെ ക്ഷമിച്ചു കൊടുക്കുകയില്ല. മാത്രവുമല്ല, നിൻ്റെ പാപങ്ങൾ എത്ര എണ്ണം വരെ ദൈവം ക്ഷമിക്കും. ദീർഘക്ഷമയാണെങ്കിൽ എല്ലാം ക്ഷമിക്കണം. അങ്ങനെയെങ്കിൽ പാപം ഏറ്റു പറഞ്ഞാൽ അതിൻ്റെ യാതൊരു ഫലവും പിന്നെ നിൽക്കുകയുമില്ല.
എന്നാൽ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ അത് നല്ലതാണ്, വളരെ ആശ്വാസം നൽകുന്നൊരു പഠിപ്പീരാണ്. അത് യാഥാർത്ഥ്യമാണോ അല്ലോ മറ്റൊരു കാര്യം, പോട്ടെ, ഞാനതിപ്പോൾ അത് വിവാദ വിഷയമാക്കുന്നില്ല. എന്നാൽ എനിക്ക് പ്രത്യേകമായിട്ട് ചൂണ്ടിക്കാണിക്കാനുള്ളത്, ദീർഘമായി ക്ഷമിക്കുന്നത്, അനന്തമായി ക്ഷമിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. ദൈവം ദീർഘക്ഷമയുള്ളവനാണ് എന്ന് പറഞ്ഞാൽ അർത്ഥം, ദീർഘക്ഷമ എന്ന് പറയുന്ന ഈ പ്രത്യേകമായ ഗുണം അല്ലെങ്കിൽ സ്വഭാവം ദൈവം എന്ന ആ പ്രതിഭാസത്തിൽ നിന്ന് ഒരു കാലത്തും മാറ്റപ്പെടുവാൻ സാധ്യമല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ ദൈവം ആൾമാറാട്ടം നടത്തുന്നവനാണ്, നാടകം കളിക്കുന്നത് പോലെ. ഈ ഒരു നാടകത്തിൽ ഞാൻ എല്ലാം ക്ഷമിക്കുന്ന ഒരു വ്യക്തിയായിട്ട് അഭിനയിക്കുന്നു, അടുത്ത നാടകത്തിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ അന്ന് അവൻ്റെ തല കൊയ്യുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് അഭിനയിക്കാം. അപ്പോൾ അഭിനയത്തിൽ പരസ്പര പൊരുത്തം ആവശ്യമില്ല, കൺസിസ്റ്റൻസി ആവശ്യമില്ല. ദൈവം അങ്ങനെയല്ല. കാരണം അങ്ങനെ ഇൻകൺസിസ്റ്റന്റ് ആണെങ്കിൽ, പരസ്പര പൊരുത്തമില്ലാത്തതാണെങ്കിൽ അവിടെ സത്യമില്ല. ദൈവം സത്യം തന്നെ. അസത്യം നാം ദൈവത്തോട് ചേർത്ത് വായിക്കുന്ന ഒരു വിഷയമല്ല. ദൈവം സത്യം, നീതി, കരുണ, സ്നേഹം ഇവയുടെ സമാഹാരമാണ്. സത്യത്തിൻ്റെ പ്രവർത്തന സ്വഭാവം ഈ കൺസിസ്റ്റൻസിയാണ്. ദൈവത്തിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. There is no contradiction in God. അങ്ങനെയെങ്കിൽ നാം ഈ ലോകത്തിൽ ദൈവത്തെ ദീർഘക്ഷമയുള്ളവനായി അറിയുമ്പോൾ എങ്ങനെയാണ് പരലോകത്തിൽ വരുമ്പോൾ അല്പം പോലും ക്ഷമയില്ലാത്തവനായി ഈ മനുഷ്യൻ്റെ ബലഹീനത കൊണ്ട് പാപം ചെയ്ത മനുഷ്യനെ ഒരിക്കലും കെടാത്ത തീയിലിട്ട് വറുത്ത് ചുട്ടു പൊരിച്ച് അത് കണ്ട് സന്തോഷിക്കുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം. മരണാനന്തര ജീവിതത്തിൽ ദൈവത്തെ നാം അനുഭവിക്കാൻ പോകുന്നത് ഈ ലോക ജീവിതത്തിൽ നാം അനുഭവിച്ചതുപോലെയാണോ? അതോ അവിടെ വരുമ്പോൾ ദൈവത്തിന് നിയമം, ശിക്ഷ, ക്രൂരത, കഠിന ഹൃദയം, പാപികളുടെ ഈ കഷ്ടത കണ്ട് ഉള്ളിൽ സന്തോഷിക്കുന്നൊരു ദൈവം, ആ ദൈവത്തെയാണോ നിങ്ങൾ പ്രസംഗിക്കുന്നത്? ഞാൻ പ്രസംഗിക്കേണ്ടത്? ഞാൻ എന്നെ പറ്റിയാണ് ചോദിക്കുന്നത്, നിങ്ങളെ പറ്റിയല്ല. ഇതെൻ്റെ ഒരു വലിയ ധർമ്മസങ്കടമായതുകൊണ്ട് ഞാൻ ഉണർത്തുകയാണ്. ഇതിലേത് ദൈവമാണ് സത്യം? മനുഷ്യൻ്റെ പാപം അതിരില്ലാതെ ലിമിറ്റില്ലാതെ ക്ഷമിക്കുന്ന ദൈവമാണോ? അല്ല, മനുഷ്യൻ്റെ പാപത്തെ ഏറ്റവും ക്രൂരമായ കണ്ണിൽ കൂടെ കണ്ട് അവനെ പാപി എന്ന മുദ്രകുത്തി അവസാനിക്കാത്ത കെടാത്ത തീയിൽ വലിച്ചെറിഞ്ഞ് അനന്തമായ അവൻ്റെ നരകയാതന അത് അങ്ങനെ ആകണം എന്ന് നിർബന്ധം പിടിക്കുന്ന ദൈവമാണോ? ഏതാണ് സത്യസന്ധമായ ദൈവം എന്ന് അറിയുവാനുള്ള ആവശ്യം എനിക്കുള്ളതുപോലെ ബഹുഭൂരിപക്ഷം വിശ്വാസികൾക്കുമുണ്ട്.
ഇനിയും ഒരു കാര്യം കൂടെ ഞാൻ വിശ്വാസികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് ഉദ്ധരിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കാം. സുഹൃത്തുക്കളെ, നാം ഒന്ന് മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് പുരോഹിതവർഗം മരണാനന്തര ജീവിതത്തിൻ്റെ അവസ്ഥകളെപ്പറ്റി ഇത്ര വലിയ ഉസ്താദുമാരായത്, എക്സ്പേർട്ടുകളായത്, വിദഗ്ധന്മാരായത്? ഒറ്റ ഒരു കാരണമേ ഉള്ളൂ. മരണാനന്തര ജീവിതത്തെപ്പറ്റി എന്തും പറയാം, എന്തും പറയാം. സ്വർഗം നിർമ്മിച്ചിരിക്കുന്നത് പച്ച നിറമുള്ള ചീസ് കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അങ്ങനെയല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാനൊക്കും. സ്വർഗത്തിൻ്റെ വെളിച്ചം മിന്നാമിനുങ്ങളുടെ വെളിച്ചം മാത്രമാണ് എന്ന് ഞാൻ ആധികാരികമായി പറഞ്ഞാൽ അങ്ങനെ അല്ല എന്ന് നിങ്ങൾക്ക് തെളിയിക്കാനൊക്കും. സ്വർഗത്തിലാളുകൾ കാലിലല്ല നടക്കുന്നത്, കയ്യിലാണ് നടക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കത് തെറ്റാണെന്ന് തെളിയിക്കാനൊക്കും. സ്വർഗത്തെപ്പറ്റി എന്തും പറയാം, വരുവാനുള്ള ലോകത്തിലെ ദൈവത്തെപ്പറ്റി എന്തും പറയാം, അവിടെ സ്ഥിതി ചെയ്യുന്ന അവസ്ഥകളെപ്പറ്റി എന്തും പറയാം, അവിടെ നടക്കാൻ പോകുന്നത് എന്തെന്നും അവിടുത്തെ അവസ്ഥകൾ എന്തായിരിക്കുമെന്നും വളരെ ആത്മാർത്ഥമായ ആധികാരികമായ എന്തും പറയാം. അത് തെറ്റാണെന്നോ ശരിയാണെന്നോ ആർക്കും ഒരു വിധത്തിലും തെളിയിക്കുവാനോ അങ്ങനെ അല്ല എന്ന് സ്ഥാപിക്കുവാനോ സാധ്യമല്ല. ഈ ഒരൊറ്റ കാര്യത്തിലാണ് പുരോഹിതവർഗം പിടിച്ചു നിൽക്കുന്നത്. അതുകൊണ്ട് ഇവരെപ്പോഴും വരുവാനുള്ള ലോകം, വരുവാനുള്ള ലോകം, മരണാനന്തര ജീവിതം, മരണാനന്തര ജീവിതം, നിത്യജീവൻ, നിത്യജീവൻ, നിത്യജീവൻ എന്ന് പറഞ്ഞു. നിങ്ങൾ യേശുവിനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? യേശുവിൻ്റെ പഠിപ്പീരും യേശുവിൻ്റെ ശ്രദ്ധയും ഏതാണ്ട് 99.99% വരുവാനുള്ള ലോകത്തെപ്പറ്റി ആയിരുന്നില്ല, ഇഹലോക ജീവിതത്തെപ്പറ്റിയായിരുന്നു. യേശു പറഞ്ഞില്ല ഞാൻ വന്നത് നിങ്ങൾക്ക് നിത്യജീവൻ നൽകാൻ വന്നു എന്ന് പറഞ്ഞില്ല. ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമർത്ഥമായ ജീവനുണ്ടാകുവാനും. എന്നിട്ട് യേശു പഠിപ്പിച്ചു, നിങ്ങൾ പ്രാർത്ഥിക്കണം, സ്വർഗസ്ഥനായ പിതാവേ, നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. ഈ ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കാനാണ് യേശു വന്നത്. അതിനുതകുന്ന പരസ്യ ശുശ്രൂഷയാണ് അവിടുന്ന് നിർവഹിച്ചത്. അതിനനുബന്ധമായ പഠിപ്പീരുകളും പ്രവർത്തനങ്ങളും മാത്രമാണ് യേശു നിർവഹിച്ചത്. പക്ഷേ പുരോഹിതവർഗത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമൊന്നുമല്ല. വരുവാനുള്ള ലോകം, വരുവാനുള്ള ലോകം, മരണാനന്തര ജീവിതം എന്നാ പിടിച്ചുകൊണ്ട് വരുന്നേ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്തും വിൽക്കാവുന്നൊരു കമ്പോളമാണിത്. നിങ്ങൾക്ക് മരണാനന്തര ജീവിതത്തെപ്പറ്റി ഇത്ര വലിയ അറിവും തിട്ടവും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ഒരു കച്ചിത്തുരുമ്പിൻ്റെ പ്രയോജനമുള്ളൊരു കാര്യം അവന് പ്രദാനം ചെയ്യാൻ, ദാനം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് കഴിയാത്ത പോകുന്നത്? എന്തുകൊണ്ടാണ് യുവതി യുവാക്കന്മാർ നിങ്ങളെ വിട്ട് ഓടിപ്പോകുന്നത്? അവരുടെ ജീവിതത്തിൽ നിങ്ങളെക്കൊണ്ട് യാതൊരു പ്രയോജനവും പ്രസക്തിയുമില്ല എന്നതുകൊണ്ടല്ലേ? മനുഷ്യർക്ക് പ്രയോജനം വരുന്ന എന്തെങ്കിലും ഒരു കാര്യം, ഒരു കടുക് മണി നിങ്ങളുടെ കയ്യിലുണ്ടോ? ദയവായി ഉണ്ടെങ്കിൽ പറയുക. ഞാൻ വന്ന് കാല് പിടിച്ച് അത് സ്വീകരിക്കാൻ തയ്യാറാണ്. അതുകൊണ്ടാണ് എനിക്ക് പലവിധമായ ആവശ്യങ്ങളുണ്ട്. ഞാൻ ദാരിദ്ര്യത്തിൽ കഴിയുന്നവനാണ്. എനിക്കത് സമ്മതിക്കാൻ യാതൊരു മടിയുമില്ല. എനിക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ചക്കാത്ത് നിങ്ങളുടെ കയ്യിലുണ്ടോ? സക്കാത്ത് എന്ന വാക്കാണ് ഉദ്ദേശിക്കുന്നത്. സക്കാത്ത്, മുസ്ലിങ്ങളുടെ സക്കാത്ത് നിങ്ങളുടെ കയ്യിലുണ്ടോ? എനിക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ കയ്യിലുണ്ടോ? ജീവിത യാഥാർത്ഥ്യങ്ങളോട് ബന്ധമുള്ളതും മനുഷ്യ വ്യക്തിത്വത്തിന് ശോഭ പകരുവാൻ പര്യാപ്തവുമായ എന്തെങ്കിലും ഒരു കലാപരിപാടി നിങ്ങളുടെ കയ്യിലുണ്ടോ? പിന്നെ അങ്ങ് ദൂരെ പണ്ട് പണ്ട് 2000 വർഷങ്ങൾക്ക് മുൻപ് 3000 വർഷങ്ങൾക്ക് മുമ്പ് നടന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ അതുപോലെയിട്ട് കറക്കി തിരിച്ച് മെഴുക്കി കുഴച്ച് മറിച്ച് അത് ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കൊടുക്കുന്നു. പിന്നെ അവിടുന്ന് ഒരൊറ്റ ചാട്ടമാണ്. എന്താണ്? മരണാനന്തര ജീവിതം. പണ്ട് ഭൂതം, പിന്നെ മരണാനന്തര ജീവിതം. ഇതിന് മധ്യത്തിൽ യാതൊന്നുമില്ല. ഇതെനിക്ക് മനസ്സിലാകുന്നില്ല സാറേ, എന്തുകൊണ്ടാണ് ഈ ഒരു ചൂതാട്ടം നിങ്ങൾ നടത്തുന്നത്? ഇനി ഞാനിത് പറയുന്നത് ഒരു കാര്യം ദയവായി നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാനാണ്, സവിനയം സമർപ്പിക്കാനാണ്. അതായത് മനുഷ്യർക്ക് നന്മ വരുത്താവുന്ന, ഈ ലോകത്തിന് ആശ്വാസവും വിടുതലും പ്രദാനം ചെയ്യാവുന്ന, മനുഷ്യരാശിയുടെ ഉന്നമനത്തിന് വളരെയധികം പ്രയോജനം നൽകുന്ന അനേക കാര്യങ്ങൾ, അനേക അത്ഭുതകരമായ അനേക കാര്യങ്ങളുണ്ട്. അത് യേശുവിൻ്റെ പഠിപ്പീരിൽ തന്നെയുണ്ട്. അതിൻ്റെ ഒരംശം പോലും പ്രയോജനപ്പെടുത്താതെ നിങ്ങളിങ്ങനെയുള്ള കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അത് മാത്രമാണ് പ്രസക്തമെന്നും വിലയേറിയതെന്നും ഈ പാവപ്പെട്ട പൊട്ട ജനത്തെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ തന്നെ സാധ്യതകളുടെ നേരെ അവരുടെ കണ്ണ് അടച്ച് കണ്ണ് മൂടിക്കെട്ടിയാണ് നിങ്ങൾ കൊണ്ടു നടക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് മതമെന്നാൽ അന്ധൻ അന്ധനെ വഴി കാണിക്കുന്ന പരിപാടിയാണ് എന്ന് യേശു പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് യേശു പുരോഹിതവർഗത്തെ ഏറ്റവും മൂർച്ചയേറിയ ഭാഷയിൽ അപലപിച്ചത്, വിമർശിച്ചത് എന്ന് മനസ്സിലാക്കുക. യേശു പറഞ്ഞു, നിങ്ങൾ അവർ പറയുന്നതൊക്കെ കേട്ടു, പക്ഷേ അവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യരുത്. പുരോഹിതവർഗത്തെപ്പറ്റി യേശു പറഞ്ഞതാണ്. വേശ്യമാരെ കരുണയോടെ വീക്ഷിച്ച് യേശു പറഞ്ഞു, കപടഭക്തിക്കാരെ നിങ്ങൾക്കയ്യോ കഷ്ടം. ഇതൊക്കെ വളരെ വ്യക്തമായി നമ്മുടെ മുമ്പിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഈ കപടഭക്തിയിൽ കൂടെ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ പോകാൻ ഒക്കത്തുള്ളൂ എന്ന് കോടിക്കണക്കിന് വിശ്വാസികൾ വിശ്വസിക്കുകയാണ്. ഇത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ്, ഇത് മർമ്മഭേദകമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് കുറച്ചുകൂടെ സത്യസന്ധമായ ഒരു ആത്മീക ദൗത്യം ആവിഷ്കരിക്കുവാനും ജനങ്ങൾക്ക് നന്മ വരുന്ന ഒരു സമീപനം ആർജിക്കുവാനും അതിന് തക്കതായ വ്യക്തിത്വ രൂപീകരണത്തിൽ ശ്രദ്ധ ചെലുത്തുവാനും പുരോഹിതവർഗത്തിനിടയാക്കണമേ ദൈവമേ എന്ന മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.